പിറന്നാളാശംസകൾ. പ്രിയപ്പെട്ടവരെ, ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ 100-ാം വാർഷികമാണിന്ന്. ഇദ്ദേഹത്തിന്റെ കുടുംബം, ഇദ്ദേഹത്തിനെ ഏവർക്കും അറിയാം, സമരനായകനായ KP രാജേന്ദ്രനാണ്, മുൻ മന്ത്രിയാണ്. അദ്ദേഹത്തിന്റെ കുടുംബം ഇപ്പോൾ KP പ്രഭാകരനൊക്കെ ഏവർക്കും അറിയാം. 100 വർഷത്തെ ചരിത്രം അവരുടെ കുടുംബത്തിലൂടെ തന്നെയുണ്ട്. സഖാവേ, അഭിനന്ദനങ്ങൾ.
Thank you. Party 100-ാം വാർഷികത്തിൽ ഇതുപോലെ പാർട്ടിയുടെ അനുഭാവികളും പാർട്ടിയെ സ്നേഹിക്കുന്നവർ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ 100-ാം വാർഷികം ആലോചിക്കുന്നു, അവരുടെ ശ്രദ്ധയിലുണ്ട്. അവരുടെ ആശംസകൾ ഞങ്ങൾക്ക് ഏറ്റവും വിലപ്പെട്ട ഒരു അംഗീകാരമാണ്.
ആദ്യം എൻ്റെ ഒരു ചോദ്യം, 100-ാം വാർഷികം നമ്മൾ നിൽക്കുന്നത് ഒരു തെരഞ്ഞെടുപ്പാനന്തര കാലഘട്ടത്തിലാണ്. ഇന്ത്യയിൽ 18 വയസ്സുള്ള ആൾക്കാർക്ക് വോട്ട് ചെയ്യണം, വോട്ട് വേണം, വോട്ട് അവകാശം വേണമെന്ന് ആദ്യം പൊരുതിയ അല്ലെങ്കിൽ അവകാശം ഉന്നയിച്ച സംഘടനയും അത് നേടിയെടുത്ത സംഘടനയും കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യയാണ്. എന്ത് പറയുന്നു?
കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ദേശീയ നേതാക്കളിൽ പ്രമുഖനും ഏറ്റവും ചെറുപ്പക്കാരനുമായിരുന്ന കേരളത്തിൽ നിന്നുള്ള പാർലമെൻറ്റ് അംഗമായിരുന്നു AIYFൻ്റെ ദേശീയ ജനറൽ സെക്രട്ടറിയായ സഖാവ് CK Chandrappan. 18 വയസ്സായവർക്കെല്ലാം വോട്ടവകാശം നൽകണം എന്ന് ഇന്ത്യൻ പാർലമെൻറ്റിൽ ആദ്യമായി ഈ ആവശ്യം ഉന്നയിക്കുകയും അതൊരു പ്രൈവറ്റ് മെമ്പർ ബില്ലായി സഭയുടെ മുമ്പാകെ വന്നു. അവരുടെ എല്ലാവരുടെയും പ്രശംസ സഖാവ് CK ചന്ദ്രപ്പന് ആ സന്ദർഭത്തിൽ കിട്ടിയത് ഞാൻ വളരെ നന്ദിയോടുകൂടി ഇവിടെ ഓർക്കുകയാണ്.
ഇൻട്രഡക്ഷനിൽ പറഞ്ഞു, നിങ്ങളുടെ കുടുംബം തന്നെ ആ 100 വർഷത്തെ ചരിത്രം പറയുമ്പോൾ അതിൽ വലിയൊരു കാലഘട്ടം താങ്കൾ കണ്ടിട്ട്, നേരിട്ട് കണ്ടിട്ടുള്ളത്, താങ്കളുടെ അച്ഛൻ്റെ പ്രവർത്തനങ്ങൾ കണ്ടിട്ടുണ്ട്. താങ്കൾക്ക് ചെറിയ താങ്കളുടെ വീട്ടിലെ ഈ നേതാക്കൾ, ആദ്യകാലത്തെ നേതാക്കന്മാർ, ജനറൽ സെക്രട്ടറിമാരൊക്കെ വന്നിട്ടുണ്ട്.
തീർച്ചയായിട്ടും
അതൊന്ന് മിനിമം അതൊന്ന് പ്രേക്ഷകരോടൊന്ന് പറയൂ.
പ്രസക്തമായൊരു കാര്യമാണ്. കാരണം ഞാൻ ജനിച്ചു വളർന്നതും ഞാൻ കണ്ട പാർട്ടിയുടെ പ്രവർത്തനമായാലും പാർട്ടി നേതാക്കളായാലും അവരുടെ ജീവിതമായാലും അതെല്ലാം അന്തിക്കാട്ടെ ചെത്തു തൊഴിലാളി പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ടാണ്. കേരളത്തിലെ ഏറ്റവും സുശക്തമായ തൊഴിലാളി പ്രസ്ഥാനമാണ് അന്തിക്കാട്ടെ ചെത്തു തൊഴിലാളി യൂണിയൻ. AITUC നേതൃത്വത്തിൽ 940-42 കാലഘട്ടത്തിൽ മഹാനായ തൊഴിലാളി നേതാവ് ജോർജ് ചടയമുറി ആണത് രൂപീകരിക്കുന്നത്. എൻ്റെ പിതാവ് മരിക്കുന്നതുവരെ അന്തിക്കാട്ടെ യൂണിയൻ്റെ പ്രസിഡൻ്റായിരുന്നു. കേരളത്തിലെ ചെത്തൊഴിലാളി ഫെഡറേഷൻ്റെ, തൊഴിലാളിയുടെ മൊത്തം സ്റ്റേറ്റിലെ ഫെഡറേഷൻ്റെ കൂടി പ്രസിഡൻ്റായിരുന്നു. അപ്പം ഞാൻ കണ്ടു വളർന്നത് മുഴുവൻ ഈ തൊഴിലാളികൾ, അവരെ സമരം, അവരെ ജീവിതം, അവരെ ദാരിദ്ര്യം, അവരുടെ കഷ്ടപ്പാടുകൾ, ജയിലിൽ ധാരാളം ഞങ്ങളുടെ തൊഴിലാളികൾ ഒളിവിൽ കിടന്നവർ, ജയിലിൽ പോയവർ, അതിക്രൂരമായ മർദ്ദനമേറ്റവർ.
ഈ സഖാക്കളെ ഓക്കെ ഓക്കെ
അന്തിക്കാട്ടെ ഏത് സഖാക്കളെ ഇപ്പോൾ കണ്ടാലും ഞങ്ങളുടെ പ്രസ്ഥാനത്തിൻ്റെ അവർക്കൊക്കെ ഊർജവും കരുത്തും എപ്പോഴും നൽകുന്നത് അന്തിക്കാട്ടെ ചെത്തൊഴിലാളി യൂണിയനാണ്. അതിൽ നിന്ന് MN, TV Thomas, R Sugathan sir, അവരെല്ലാം അച്യുതമേനോൻ ഇവരൊക്കെ വീട്ടിൽ വരിക മാത്രമല്ല, അത് അന്തിക്കാടെന്ന് പറഞ്ഞാൽ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരു തറവാടാണ്.
സഖാക്കളെ, തൃശ്ശൂരിന്റെ തന്നെ മുഖ്യമന്ത്രിയായുള്ള C Achutha Menon, സാറിന്റെ CPIയെ കുറിച്ച് പറയുമ്പോൾ നമ്മൾ ഇന്നത്തെ കാണുന്ന ഒരു ഇടതുമുന്നണി അല്ലെങ്കിൽ ലോകത്തെ ഒരു കൂട്ടുകക്ഷി മന്ത്രിസഭേനൊക്കെ തുടക്കം കുറിച്ചൊരു വട്ടിങ്കാർ കോൺഗ്രസിലൂടെയായിരുന്നു അന്ന് തുടങ്ങിയ ഇടതുമുന്നണി. ആ ഇടതുമുന്നണി ഒരുപക്ഷെ മുഖ്യമന്ത്രി സ്ഥാനം പോലും ത്യാഗം ചെയ്ത് ഇന്ന് ഓരോ കക്ഷികളും ചെറിയ കക്ഷികൾ പോലും മുഖ്യമന്ത്രി സ്ഥാനം വാദിച്ച് മേടിച്ചെടുക്കുന്നൊരു സമയത്ത് ഒരു മുഖ്യമന്ത്രി സ്ഥാനം ത്യാഗം ചെയ്ത് അന്ന് തുടങ്ങിയതാണ് ഇന്ന് കൂട്ടുകക്ഷി മന്ത്രിസഭ. അത് ശക്തമായി കേരളത്തിന് എന്ത് പറയുന്നതിനെ കുറിച്ച് അഭിമാനമല്ല അതിനെക്കുറിച്ച്?
വളരെ അഭിമാനമാണ് ഞങ്ങൾക്ക് അതിനെക്കുറിച്ചുള്ളത്.
പക്ഷെ ഒരു മുഖ്യമന്ത്രി സ്ഥാനം ത്യജിക്കുക എന്ന് പറയുന്നത് അത്ര ചെറിയ കാര്യം.
970 അന്ന് ബട്ടിൻഡയിൽ വെച്ച്, പഞ്ചാബിലെ ബട്ടിൻഡയിൽ വെച്ചാണ് പാർട്ടി കോൺഗ്രസ് നടന്നത്. പഞ്ചാബിൽ കൂടി
സഖാവിന്റെ അച്ഛൻ അതിൽ പങ്കെടുത്തു, പ്രഭാകരൻ സഖാവ്
എൻ്റെ ഫാദർ പങ്കെടുത്തു, ഞാനും പങ്കെടുത്തു.
അത് ശരി. അപ്പൊ സഖാവിന് അന്ന് എത്ര പ്രായം ഉണ്ടായിരുന്നു അന്ന്?
ഞാനന്നൊരു LLBക്ക് പഠിക്കുകയാണ്.
പഠിക്കുകയാണ്. ശരി,
AISFൻ്റെ കേരള സംസ്ഥാന കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറിയാണ്. തിരുവനന്തപുരം ലോ അക്കാദമി ലോ കോളേജിലെ രണ്ടാം വർഷ വിദ്യാർത്ഥിയാണ്.
അത് ശരി, അത് ശരി. അതെ അതെ.
അത് ഞാനും സഹ ബിനോയ്, ഇപ്പോഴത്തെ പാർട്ടി സെക്രട്ടറി സഹ ബിനോയ്ഷും AISFൻ്റെ പ്രസിഡന്റും AISFൻ്റെ പ്രസിഡന്റ്, അദ്ദേഹം AISFൻ്റെ പ്രസിഡന്റ്, ഞാൻ AISFൻ്റെ ജനറൽ സെക്രട്ടറി.
നിങ്ങൾ താരതമ്യേന ഏറ്റവും ചെറിയ പ്രായക്കാരായിരിക്കും, ചെറിയ പ്രായക്കാരായിരിക്കും.
കാനം രാജേന്ദ്രൻ സഖാവ് AIYFൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി.
ആ ആ.
ഞങ്ങളെല്ലാവരും ചെറുപ്പക്കാരുടെ വലിയൊരു ടീം അന്ന് പാർട്ടി കോൺഗ്രസിൽ പങ്കെടുത്തിരുന്നു. ആ പാർട്ടി കോൺഗ്രസിലാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരു സ്വയം വിമർശനപരമായി ഞങ്ങൾ തുടർന്നു വന്ന നയം, എൻ്റെ രാഷ്ട്രീയ നിലപാടുകൾ നല്ലവണ്ണം ചർച്ച ചെയ്ത് ഇന്ത്യയിലുള്ള മുഴുവൻ പാർട്ടി ഘടകങ്ങളിൽ നല്ല ചർച്ച നടത്തിയാണ് മുഖ്യമന്ത്രി
അല്ല, എന്നാലും ഒന്ന് ചോദിക്കുന്നതിൽ ഇപ്പോൾ മുഖ്യമന്ത്രി സ്ഥാനം വഴി ഒരു ക്ലാഷ് ഉണ്ട്. നിങ്ങൾ ഭയങ്കര ഒരു ചർച്ചയും PKV ആയിരുന്നു മുഖ്യമന്ത്രി.
സ്ഥാനം രാജിവെക്കണമെന്നുള്ളത് PKV മുഖ്യമന്ത്രി. കൂട്ടത്തിലൊരു കാര്യം കൂടി ഞാൻ സൂചിപ്പിക്കുകയാണ്.
പറഞ്ഞോളൂ, പ്രേക്ഷകരോട് പറഞ്ഞോളൂ.
PKV മുഖ്യമന്ത്രിയായ ആ മന്ത്രിസഭയിൽ എൻ്റെ പിതാവ് ആരോഗ്യമന്ത്രിയായിരുന്നു.
ആരോഗ്യമന്ത്രിയായിരുന്നു.
അപ്പം അന്ന് പാർട്ടി കോൺഗ്രസിലെ തീരുമാനം ഏകകണ്ഠാണ്.
അത് ശരി.
അപ്പോൾ ധാരാളം സ്ഥാനമാനങ്ങൾ ഈ പറഞ്ഞത് ശരിയാണ്. അടിയന്തരാവസ്ഥയ്ക്ക് പിന്തുണ നൽകിയത് തെറ്റായിരുന്നു എന്നാണ് ബട്ടിൻ്റെ പാർട്ടി കോൺഗ്രസിൻ്റെ പ്രധാനപ്പെട്ട തീരുമാനം അംഗീകരിച്ചു.
അത് അംഗീകരിച്ചു. അത് ശരി.
അത് കഴിഞ്ഞ് അതിൻ്റെ തുടർച്ചയാണ് ബാക്കിയെല്ലാം. ആ തുടർച്ചയുടെ ഭാഗമായിട്ടാണ് കേരളത്തിൽ കോൺഗ്രസിൻ്റെ കൂടി പിന്തുണയോടുകൂടിയിട്ട് സഖാവ് PKV നേതൃത്വം നൽകുന്ന ഓരോ മന്ത്രിസഭയിൽ നിന്ന്, ഈ പറഞ്ഞത് ശരിയാണ്, ഒരു ഗവൺമെൻറ്റിൽ നിന്ന് മുഖ്യമന്ത്രി സ്ഥാനമാണ് CPI ത്യജിച്ചത്.
അതിലൊരു ബേസിക് ചോദ്യം ചോദിക്കട്ടെ സഖാവെ, PKVയുടെ എന്നൊക്കെ PKVയുടെ ഒരു വ്യക്തിപരമായ അന്ന് താങ്കൾ നിങ്ങളൊക്കെ
അതിലൊരു നയമുണ്ട്, അതിലൊരു നിലപാടുണ്ട്. PKV അന്ന് പാർട്ടി കോൺഗ്രസിൽ അദ്ദേഹം നേതൃത്വത്തിൻ്റെ ഭാഗമാണ്.
ആ
പാർട്ടി കോൺഗ്രസിലെ ചർച്ചകളും അതിൻ്റെ പ്രൊസീഡിങ്സൊക്കെ നയിക്കുന്നതിൽ പ്രസീഡിയൊക്കെ അതാണ് PKV ആണ് നേതൃത്വം കൊടുത്തിരുന്നത്. ഞാൻ ഇപ്പം നേരത്തെ പറഞ്ഞ രാജേഷ് ചെറുവാവും SN അംഗമൊക്കെയുള്ള കാലം PKVയുടെ നിലപാട് അതിൽ വളരെ ശക്തമായി. കാരണം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എന്നൊരു കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്ക് നേതൃത്വം നൽകുന്ന ഒരു വിശാലമായ രീതിയിൽ ലെഫ്റ്റ് ഐക്യവും ഫ്രണ്ടും വളർന്നു വരണം. അപ്പോൾ അത് വരുമ്പോൾ ചില സ്ഥാനമാനങ്ങൾ നഷ്ടപ്പെടും, സ്വാഭാവികമാണ്. അപ്പോൾ അതിലേറ്റവും പ്രാധാന്യത്തോടുകൂടി ദേശീയ പത്രങ്ങളും എല്ലാം റിപ്പോർട്ട് ചെയ്യുന്നത് കേരളത്തിൻ്റെ ഭരണം.
കേരളത്തിലെ മുഖ്യമന്ത്രിയാണ്.
പക്ഷേ ആ ഗവൺമെൻറ് അല്ല, പാർട്ടി കോൺഗ്രസ് കഴിഞ്ഞ് വളരെ കുറച്ച് മാസങ്ങൾ കഴിഞ്ഞപ്പോൾ പാർട്ടിയുടെ സംസ്ഥാന കൗൺസിൽ, എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഞാൻ പാർട്ടിയുടെ സംസ്ഥാന കൗൺസിലിലെ ഏറ്റവും പ്രായം കുറഞ്ഞ അംഗമാണ് ഞാനും ബിനോയ്.
അത് ശരി, അത് ശരി, ഓക്കെ.
ഞങ്ങളാ കമ്മിറ്റിയിലുണ്ട് സഖാവ് എമ്മനും അച്യുതമേനോനും ടി വി തോമസ് ഇല്ല, ടി വി തോമസ്, എൻ ഇ ബലറാം, അങ്ങനെ ഒരുപാട് പ്രഗത്ഭരായ നേതാക്കന്മാർ. അന്ന് പാർട്ടിയുടെ സംസ്ഥാന കൗൺസിലിൻ്റെ ഏകകണ്ഠമായ തീരുമാനം, ഒരു വേറൊരു ശബ്ദമില്ല, മുഖ്യമന്ത്രി സ്ഥാനം CPI രാജിവെക്കണം. വളരെ ബ്രോഡായ ഒരു ലെഫ്റ്റ് യൂണിറ്റിക്ക്, ഇടതുപക്ഷ ഐക്യത്തിന് CPI നേതൃത്വം കൊടുക്കണം, മുൻകൈ എടുക്കണം.
ഓക്കെ.
അതിനെ തുടർന്നാണ് 950, ഇപ്പം എത്ര വർഷമായി? 45 വർഷം. 980-ൽ ആണ് PKV രാജിവെച്ചതിന് ശേഷം കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എന്ന ഇപ്പോഴത്തെ നമ്മുടെ ഈ മുന്നണി, വിശാലമായ ഈ ലെഫ്റ്റ് മുന്നണി, CPM CPI ഉൾപ്പെടുന്ന ഈ വലിയ മുന്നണി രൂപീകൃതമാകുന്നത് 980-ൽ.
ഇന്ന് ഓക്കെ.
കൂട്ടത്തിലൊരു കാര്യം പ്രേക്ഷകർക്ക് താല്പര്യമുള്ളതാവും. 2003-ൽ, 2002-ൽ, 3-ൽ മുത്തങ്ങ വെടിവെപ്പൊക്കെ, 2002-ൽ ഈ തൃശ്ശൂർ പട്ടണത്തിൽ 4000-ലേറെ വരുന്ന ചെത്തുതൊഴിലാളികളെയും അവരെ കുടുംബാംഗങ്ങളെ പോലീസ് അതിഭീകരമായി മർദ്ദിച്ചു. ആ ലാത്തി ചാർജും വെടിവെപ്പിൻ്റെ ഏതാണ്ട് സമാനമായ സാഹചര്യങ്ങൾ. അന്ന് 125ഓളം ഞങ്ങളുടെ തൊഴിലാളി സഖാക്കളെ അറസ്റ്റ് ചെയ്ത് ലോക്കപ്പിലിട്ട്, 2002 വർഷം, ശ്രീ AK Antony കേരളത്തിൻ്റെ മുഖ്യമന്ത്രി, ഞാൻ CPIയുടെ നിയമസഭയിലെ ലീഡറാണ്, ചേർപ്പിലെ MLA മാത്രമല്ല നിയമസഭ കക്ഷി ലീഡറാണ്, പ്രതിപക്ഷത്തെ ഏറ്റവും മുഖ്യ ഒരു ചുമതല വഹിക്കുന്ന സഖാവാണ്. ആ സമയത്ത് ഈ സഖാക്കളോടൊപ്പം എന്നെയും അറസ്റ്റ് ചെയ്തു. 14 ദിവസമാണ് VU central ജയിലിൽ അടച്ചത്. ഞാൻ MLA ആണ്, എനിക്ക് പല പ്രിവിലേജ് ഉണ്ട്, ഞാൻ പാർലമെൻ്ററി പാർട്ടിയുടെ ലീഡറാണ്. ഇതൊക്കെ ഉള്ളപ്പോഴും ആ ഗവൺമെൻറ്, അന്നത്തെ UDF സർക്കാർ, അതിൻ്റെ തുടർച്ചയാണ് മുത്തങ്ങയിൽ ആദിവാസികൾക്ക് നേരെ ഇത്രമാത്രം ക്രൂരമായ മർദ്ദനം ഇന്ത്യയിൽ തന്നെ ഒരു ആദിവാസി സമരത്തിനോട് ഏതെങ്കിലും സ്റ്റേറ്റ് ഗവൺമെൻറ് എടുത്തിട്ടുണ്ടോ? ഇപ്പോൾ ഛത്തീസ്ഗഡിലും മധ്യപ്രദേശിലും ഒറീസയിലും അതുപോലെ സ്റ്റേറ്റുകളിലൊക്കെ നക്സൽ മുക്ത ഭാരതം എന്ന BJPയുടെ ഒരു വലിയ ക്യാമ്പയിനല്ല, എത്ര പേരെ വെടിവെച്ചു കൊന്നു, എത്ര പേരെ ജയിലിലടച്ചു, വെടിവെച്ചു കൊന്നു. അപ്പം അത്തരമൊരു സാഹചര്യമൊക്കെ നിലനിൽക്കുന്ന ഇതിൻ്റെ എത്രയോ വർഷം മുമ്പ് 2003 മുത്തങ്ങയിൽ ആദിവാസി ജോഗി ആ വെടിവെപ്പിൽ രക്തസാക്ഷിയായി. ആ നൂറുകണക്കിന് ആദിവാസി സഹോദരങ്ങൾ, ഗർഭിണികൾ, കുഞ്ഞുങ്ങൾ, വൃദ്ധർ അതിഭീകരമായ മർദ്ദനമേറ്റ് ജയിലിലും അതൊക്കെ ഒന്ന് പറഞ്ഞു പോയി എന്ന് മാത്രം.
എനിക്ക് അദ്ദേഹത്തെ ഇന്റർവ്യൂ ചെയ്യാൻ കിട്ടിയില്ല, അദ്ദേഹത്തെ തീരെ വയ്യ. അപ്പം ഇന്റർവ്യൂ അധികം നീട്ടിക്കൊണ്ടുപോകുന്നതിൽ പരിമിതികളുണ്ട്. അതുകൊണ്ട് വളരെ മിനിമം ക്വസ്റ്റ്യൻസ് മാത്രം പുതുതലമുറയ്ക്ക് വേണ്ടി മാത്രമാണ് ഒരു ചോദ്യം സഖാവിനോട് ചോദിക്കും. സഖാവ് അന്തിക്കാട്ടിലെ രക്തസാക്ഷികളെയൊക്കെ കണ്ട് വളർന്ന ഒരാളാണ്.
ആ
അവരെയൊക്കെ രക്തസാക്ഷികളുടെ നാടാണ് അന്തിക്കാട്. എൻ്റെ ചോദ്യം ഇതല്ല, കമ്മ്യൂണിസ്റ്റ് പാർട്ടി അധികാരത്തിലേറുന്നതിന് മുമ്പും ഏത് സമ്മേളനം തുടങ്ങുന്നതിന് മുമ്പും കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ സാധാരണ ഈ എന്താ പറയുക പൂക്കളർപ്പിക്കുക അങ്ങനെയുള്ള ചടങ്ങിനോട് അങ്ങനെയുള്ള ചടങ്ങുകളൊന്നും പാർട്ടിക്ക് കമ്മ്യൂണിസ്റ്റുകാരത്രയ്ക്ക് ശീലമില്ല.
ആ
പക്ഷേ രക്തസാക്ഷികൾക്ക് അഭിവാദ്യം അർപ്പിച്ചിട്ട് എന്ത് സമ്മേളനവും ഏത് യോഗവും ഏതൊരു ഭരണത്തിനും CPI പോകുന്നു. എന്താണ് അതിന് കാരണമായ?
ഇത് പാർട്ടിയുടെ സമ്മേളനങ്ങളെന്ന് മാത്രമല്ല, പാർട്ടിയുടെ ഏറ്റവും ചെറിയ പരിപാടിയാണെങ്കിൽ കൂടി രക്തസാക്ഷികളെ സ്മരിക്കാതെ അവർക്ക് ആദരാഞ്ജലികൾ അർപ്പിക്കാതെ ഞങ്ങൾ മുന്നോട്ട് പോകാറില്ല. അത് ഇന്നും ആദ്യം
അപ്പോൾ രക്തസാക്ഷികളെ മറന്നൊരു പ്രവർത്തനമില്ല.
വിളിക്കുന്ന മുദ്രാവാക്യം രക്തസാക്ഷികളെ സ്മരിച്ചുകൊണ്ടാണ്.
കമ്മ്യൂണിസ്റ്റ് പാർട്ടി 100-ാം വാർഷികം ആഘോഷിച്ച് പിറന്നാൾ ആഘോഷിക്കാൻ രണ്ട് അഭിമാനമായ കാര്യങ്ങൾ ഞാൻ ചൂണ്ടിക്കാട്ടുകയാണ്. അടിസ്ഥാന വർഗത്തിൽ നിന്നൊരു മനുഷ്യനാണ് പാർട്ടിയെ നയിക്കുന്നത് ഇന്ത്യയിൽ. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ചുള്ള ചരിത്രം തന്നെയാണ്. മറ്റല്ല, നമ്മുടെ തൊട്ടടുത്ത ജില്ലയായ പാലക്കാട് ജില്ലയിൽ ഒരു വനിതയാണ് ജില്ലാ സെക്രട്ടറി. ഇന്ത്യയിലെ മറ്റൊരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കും അങ്ങനെ സെക്രട്ടറി ഒരു ജില്ലയിൽ ഉണ്ടായിട്ടില്ല.
പാർട്ടിയുടെ സമ്മേളനങ്ങളിൽ പാർട്ടിയുടെ ചുമതല നിശ്ചയിക്കുന്നത് അതിന് ചില സംഘടനാ മാനദണ്ഡങ്ങളും സംഘടനാ രീതികളുണ്ട്. അപ്പോൾ ഞങ്ങൾ പരമാവധി അടിസ്ഥാന ജനവിഭാഗങ്ങളെ റെപ്രസെൻ്റ് ചെയ്യണം, അവരിൽ നല്ലവണ്ണം കേഡർമാർ ഉയർത്തിക്കൊണ്ടുവരണം, നേതൃത്വത്തിലേക്ക് കൊണ്ടുവരണം, ഉയർന്ന സ്ഥാനങ്ങളിലേക്ക് ഉൾപ്പെടെ അവരെ കൊണ്ടുവരണം. പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾ, ദളിത് ആദിവാസി വിഭാഗങ്ങൾ, അവരുടെയൊക്കെ വിഷയങ്ങൾ ഇന്ന് ഇന്ത്യ രാജ്യത്തെ ഏറ്റവും ആദ്യം അഡ്രസ്സ് ചെയ്യേണ്ട വിഷയങ്ങൾ. D Raja party general secretary ആകുന്നത് അദ്ദേഹം ഒരു കർഷക തൊഴിലാളി കുടുംബത്തിൽ ഏറ്റവും പാവപ്പെട്ട തമിഴ്നാട് സ്റ്റേറ്റിൽ ഏറ്റവും പാവപ്പെട്ട ഒരു സാഹചര്യത്തിൽ നിന്ന് വളർന്നു വന്ന സഖാവാണ്. അപ്പം അദ്ദേഹത്തിൻ്റെ കമ്മ്യൂണിസ്റ്റ് ആശയങ്ങളും അംബേദ്കർ അതുപോലെ വലിയ കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാർ അവരുടെ ജീവിതം കണ്ടിട്ട് അദ്ദേഹം വളർന്നു വരണം. അപ്പം അദ്ദേഹം പാർട്ടി ജനറൽ സെക്രട്ടറി ആയത് അദ്ദേഹത്തിൻ്റെ സംഘടനാ കഴിവും രാഷ്ട്രീയ നിലപാടിൻ്റെ അടിസ്ഥാനത്തിൽ ഉയർന്നു വന്നു. അപ്പോൾ പാലക്കാട് ഞങ്ങൾ വനിത, അത് എല്ലാവരും ഞങ്ങളുടെ പാർട്ടിയെ വളരെ അപ്രീഷിയേറ്റ് ചെയ്തതാണ്.
തീർച്ചയായും.
ഒരു വനിത കേരളത്തിലാദ്യമായി ഞങ്ങളുടെ പാർട്ടിയുടെ എല്ലാ ഘടകങ്ങളും, നേതൃത്വ ഘടകങ്ങളിൽ വനിതാ പ്രാതിനിധ്യം, വനിതകളെ നല്ലവണ്ണം ഉത്തരവാദിത്തങ്ങൾ ഏൽപ്പിക്കുന്ന കാര്യത്തിൽ പാർട്ടി വളരെ ഒരു ശുഷ്കാന്തി.
ചോദിക്കാറുള്ളൊരു ചോദ്യമുണ്ട്, കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ എന്ന് യോജിക്കുന്ന. പക്ഷെ ഞാൻ ആ ചോദ്യത്തിൽ കിടക്കുന്നില്ല. പക്ഷെ ഞാൻ ചോദിക്കുന്നത്, ഇതൊക്കെ കണ്ടു വളർന്നൊരു മനുഷ്യനാണ്. ഞാനൊരു വ്യക്തിപരമായി ചോദിക്കാം, സഖാവ് KP Prabhakaran അല്ല, അന്നത്തെ തലമുറയിലുള്ള കുറേ പേര് വിഷമിച്ചു എന്ന് പറയുന്നുണ്ട് ഭയങ്കര ഹൃദയം കൊണ്ട്. അന്ന് ഇതൊക്കെ നേരിട്ട് കാണും, ആ ക്ലാഷൊക്കെ നേരിട്ട് കാണുമ്പോൾ താങ്കളുടെ അച്ഛൻ സഖാവ് കെ പ്രഭാകരൻ
അത് വളരെ ശരിയാണ്. ഇപ്പം ഞാനും അത് വിശദീകരിക്കാൻ പോയാൽ ഞാനും വികാരഭരിതനാവും.
അല്ല, എന്നാലും രണ്ട്
കാരണം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലുണ്ടായ പിളർപ്പ് പതിനായിരക്കണക്കിന് സഖാക്കളെയാണ്. അവരുടെ മനസ്സ് എത്രമാത്രം വേദനിച്ചിട്ടുണ്ടാവും. അത് അറിയുന്ന അനുഭവം പങ്കുവച്ചിട്ട ആൾക്കാരെന്ന നിലയിൽ അതൊന്നും വിശദീകരിക്കാൻ ഞങ്ങൾക്ക് കഴിയുന്നില്ല. കമ്മ്യൂണിസ്റ്റുകാരെ വീടുകളിൽ ഒറ്റുകാരും ഗുണ്ടകളും പോലീസും പട്ടാളമൊക്കെ ഇറങ്ങി കമ്മ്യൂണിസ്റ്റുകാരെ ആക്രമിക്കുകയും പാർട്ടി നിരോധിക്കുകയും ഒക്കെ ചെയ്യുന്നൊരു കാലത്ത് ഈ സഖാക്കളെ മുഴുവൻ സംരക്ഷിച്ചത് അമ്മമാർ ഓരോ കുടുംബങ്ങളിൽ ഒളിവ് ജീവിതം അതാണ് തുബിൽവാസി എഴുതിയിട്ടുണ്ടല്ലോ.
ഓക്കെ.
അപ്പോൾ അങ്ങനെയുള്ളൊരു പാർട്ടിയിൽ ഒരു പിളർപ്പ് എന്ന് പറയുന്നതിൻ്റെ ആഘാതം അതിന് 100 വർഷം കഴിഞ്ഞാലും നമ്മൾ 200 വർഷം അന്നത്തെ തലമുറ.
തൃശ്ശൂർ CPIയുടെ ശക്തി കേന്ദ്രങ്ങൾ, ഏറ്റവും വലിയ ശക്തി കേന്ദ്രങ്ങളൊരു ജില്ലയെന്ന് ഞാൻ കരുതുന്നു. പ്രത്യേകിച്ച് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച എല്ലാ സ്ഥാനാർത്ഥികളെയും വിജയിപ്പിച്ച CPI വിജയിപ്പിച്ച ഒരു ജില്ലയാണ്. CPIക്ക് 2026 തെരഞ്ഞെടുപ്പിൽ കഴിഞ്ഞ കൊല്ലത്തെ തിളക്കത്തെ വിജയം
ഞങ്ങൾ വലിയ പ്രതീക്ഷയിൽ തന്നെയാണ്. ആ പ്രതീക്ഷ വെറുതെ ഉണ്ടാകുന്നതല്ല, ജനങ്ങളുടെ ഒരു വിശ്വാസമുണ്ട്. ജനങ്ങൾ വലിയ താല്പര്യത്തോടു കൂടി ഏറ്റവും പാവപ്പെട്ട ജനവിഭാഗങ്ങൾ ഈ ഗവൺമെൻറ് പഞ്ചായത്ത് ഇലക്ഷനിലോ അല്ലെങ്കിൽ കോർപ്പറേഷൻ ഇലക്ഷനിലോ ഒരു സെറ്റ് ബാക്ക് ഉണ്ടായി എന്നാൽ LDF അവസാനിച്ചു എന്നല്ലല്ലോ.
110 സീറ്റുമായിട്ട് UDF അധികാരത്തിൽ വരുന്നൊക്കെയാണല്ലോ പറയുന്നത്.
അങ്ങനെ പ്രചരിപ്പിക്കുന്നുണ്ട്. ഇവിടുത്തെ എല്ലാ മീഡിയകളും പത്രങ്ങളും ഒക്കെ പ്രചരിപ്പിക്കുന്നുണ്ട്.
100.
പക്ഷേ ഞാൻ വീണ്ടും ആവർത്തിച്ച് പറയുകയാണ്, കേരളത്തിൻ്റെ ജനങ്ങളെ ചേർത്ത് പിടിച്ച് അവരുടെ ക്ഷേമവും അവരുടെ ജീവിതം മെച്ചപ്പെടുത്താനും നടത്തിയ ഒട്ടേറെ ക്ഷേമ പ്രവർത്തനങ്ങൾ, കേരളത്തിൻ്റെ വികസനത്തിൽ സമാനതകളില്ലാത്ത വിധത്തിലുള്ള വലിയ നേട്ടങ്ങൾ, അതിനെ തമസ്കരിക്കുകയാണ്, അത് ചർച്ച ചെയ്യപ്പെടാതിരിക്കാനാണ് സംഘടിതമായ ശ്രമമുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ ഈ തോൽവിയും കൂടി കുറച്ച് വലിയ തോൽവി അല്ലെങ്കിൽ ഒരു പരാജയം ഉണ്ടല്ലോ. അതുകൊണ്ട് ഞങ്ങൾ വളരെ വളരെ ജാഗ്രതയിലാണ്.
ഓക്കെ.
ആ ജാഗ്രത വീണ്ടും 2026 ഏപ്രിൽ മാസം നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ കേരളത്തെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നേരത്തെ നേടിയ വോട്ട് ശതമാനത്തിനെയും വോട്ട് MLA-മാരുടെ എണ്ണത്തിനുൾപ്പെടെ ഒരു വർധനവുണ്ടാകും. അതിനുള്ള കഠിനമായ പ്രയത്നത്തിലാണ്.
KP Rajendran സഖാവെ, ഒരു ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റിനോട് 100-ാം പിറന്നാൾ ആശംസിക്കുമ്പോൾ, സാധാരണ ഒരാൾക്ക് 100-ാം ആശംസിക്കുമ്പോൾ ഇനി എന്താണ്?
ഒറ്റ വാക്കിൽ ഞാൻ പറയാം, ഒറ്റ വാക്കിൽ.
ഓക്കെ.
പോരാട്ടത്തിലൂടെ പ്രക്ഷോഭത്തിലൂടെ ജീവിക്കുക. ജീവിക്കാൻ വേണ്ടി, നമ്മുടെ ജീവിതം സംരക്ഷിക്കാൻ വേണ്ടി, ഭരണഘടനാ മൂല്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടി ആ പോരാട്ടം ശക്തിപ്പെടുത്തി മുന്നോട്ട് പോകും.
അപ്പം കമ്മ്യൂണിസ്റ്റുകാരന് വിശ്രമമില്ല.
ശ്രമിക്കാം.
Thank you.
Thank you.